K T Jaleel P K Firoz വിവാദം നിയമ പോരാട്ടത്തിലേക്ക്. കെ ടി ജലീലിനെതിരെ യു ഡി എഫ് വിജിലൻസിൽ പരാതി നൽകി. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പുനർനിർമ്മാണ പദ്ധതിയിൽ അഴിമതി ചൂണ്ടിക്കാട്ടിയാണ് ജലീലിനെതിരായ പരാതി. ഫിറോസിനെതിരെ C P I M E ഡിക്കും പരാതി നൽകി. മലപ്പുറം നെടുവ ലോക്കൽ കമ്മിറ്റി അംഗം എ പി മുജീബാണ് സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് ഫിറോസിനെതിരെ പരാതി നൽകിയത്.
C P I M Malappuram Neduva local committee അംഗം എ പി മുജീബാണ് പി കെ ഫിറോസിനെതിരെ ഇ ഡിക്ക് പരാതി നൽകിയത്. K T Jaleel M L എയുടെ ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മുജീബ് പരാതി നൽകിയിരിക്കുന്നത്. ഇമെയിലായും പോസ്റ്റിലായും പരാതി നൽകിയിട്ടുണ്ട്. ഒറ്റയ്ക്കും കൂട്ടായും പല കച്ചവട സംരംഭങ്ങളിലും ഫിറോസ് പങ്കാളികളാണെന്ന് പരാതിയിൽ പറയുന്നു. കോഴിക്കോട് ഫിറോസിന്റേതായി Bluefin travel, Bluefin villa project എന്നിങ്ങനെ രണ്ട് സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സംഘടനാ പ്രവർത്തനങ്ങൾക്കായി നടത്തുന്ന പിരിവുകളിൽ ഫിറോസ് വ്യാപക കൃത്രിമം നടത്തിയതായി യൂത്ത് ലീഗുകാർക്കിടയിൽ തന്നെ ആക്ഷേപമുണ്ട്. ഇതിലൂടെ ലഭിച്ച പണമാണ് കച്ചവടത്തിന് മുടക്കിയതെന്നും ആരോപണമുണ്ട്. ഒരു കോടിയോളം രൂപ ചിലവഴിച്ച് വീട് നിർമ്മിച്ചതിലും ദുരൂഹതയുണ്ടെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പുനർനിർമ്മാണ പദ്ധതിയിൽ അഴിമതി ആരോപിച്ചാണ് കെ ടി ജലീലിനെതിരെ വിജിലൻസിന് പരാതി. പുനർനിർമ്മാണ പദ്ധതിയിൽ പൈലിംഗ് ഷീറ്റിന് കനം കുറച്ച് കോടികളുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. യു ഡി എഫ് മലപ്പുറം ജില്ലാ ചെയർമാൻ പി ടി അജയമോഹനാണ് പരാതി നൽകിയത്. റിപ്പോർട്ടർ, തിരൂർ.